ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സേമിയ പായസമാണ്. സേമിയ പായസം എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം, പക്ഷേ അതൊരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ശർക്കര ചേർത്തിട്ടില്ല കേട്ടോ, പഞ്ചസാരയും പാലും ചേർത്ത പായസം തന്നെ, പക്ഷേ അതൊരു ഡിഫറെൻറ്റ് ടൈപ്പിൽ, അതായത് ആ പാല് കുറുക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ സേമിയ പായസത്തിന് സ്വാദുണ്ടാവും. സാധനങ്ങളാണ് രണ്ട് പാക്കറ്റ് പാല്, ഇതാ സേമിയ, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഇതാ ഏലക്കായ പൊടി. ഇത്ര മാത്രം ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. പക്ഷേ ഞാനിത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ രണ്ട് പാല് ഞാൻ ഒന്ന് വറ്റിച്ചെടുക്കാൻ പോവാം. രണ്ട് പാക്കറ്റ് പാലൊഴിച്ചു. ഇനി ഇതിൽ തീ കത്തിക്കട്ടെ. തീ കത്തിച്ചിട്ട് നമുക്ക് ഇതിനെ വറ്റിച്ച് കുറച്ചൊന്ന് കുറുക്കിയെടുക്കണം ഈ പാലിനെ. അതിന് ഞാൻ അപ്പുറത്തെ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച് ഇത് നെയ്യിൽ സേമിയ വറുത്തെടുക്കണം. ഇത് ഫ്രൈഡ് സേമിയ അല്ല, അതുകൊണ്ട് എനിക്ക് വറുത്തെടുക്കണം. സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഇതാ സേമിയ ഇടുന്നു. സേമിയ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ സേമിയ മുഴുവൻ വേണ്ട, കുറച്ച് മതി. കൂടുതലായി ആ പാലിലേക്ക് കട്ടി പിടിക്കും, കട്ടിയാവും. ഇത്ര ചോന്നാൽ മതി, അധികം ചോക്കണ്ട കേട്ടോ. അത് കാരണം ഞാനധികം ചുമപ്പിക്കാത്ത ഇത്ര നേരം ഒരു ബ്രൗൺ കളറായി കിട്ടിയാൽ നമ്മളത് വാങ്ങിക്കും. സേമിയ വറുത്തു കേട്ടോ. വറുത്ത് കോരി നെയ്യിൽ ഒരു മുന്തിരിങ്ങ വറുക്കട്ടെ. അത് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പാ ഈ പായസത്തിൻ്റെ പണി വളരെ എളുപ്പമായി. അണ്ടിപ്പരിപ്പ് ഒന്നും കൂടി ചോക്കട്ടെ. ഇത് സാധാരണ നിലയ്ക്ക് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ് ഒരുമിച്ചിടാറാ പതിവ്. ഇത് ഇന്ന് അണ്ടിപ്പരിപ്പ് വലിയ മൂത്തിട്ടില്ല, മുന്തിരിങ്ങ അങ്ങനെ വല്ലാണ്ട് വലുതായി. ഇല്ല, കുറുകണം. അപ്പോഴേ നമുക്ക് നമ്മുടെ സേമിയ പായസം ശരിയാവുള്ളൂ. പാല് കിടന്ന് കുറുകണം. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഉണ്ടാക്കാം. ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കുന്നില്ല, അതൊന്നും അത്ര ഹെൽത്തിനാ നല്ലതല്ല. ഇത് നല്ല പാല്, നമ്മളെ മേടിക്കുന്ന പാക്കറ്റ് മിൽക്കാണ്, മിൽമയുടെ പാക്കറ്റ് മിൽക്കാണ്. അത് നന്നായി കുറുക്കുക. കുറുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഒന്ന് കട്ടിയാക്കുക, അത്ര വേണ്ട. കൂടുതൽ കുറുക്കൊന്നും വേണ്ട. കൂടുതൽ കുറുക്കിയാൽ പായസം കുറുകും. മിനിറ്റ് തിളയ്ക്കണം. അപ്പോഴേ അതിലത്തെ ആ ജലമൊക്കെ ജലാംശമൊക്കെ പോവുള്ളൂ. നല്ല കുറുകിയ പാല് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് സേമിയ ഇടാം. സേമിയ ഇടാൻ പോകണം. ഞാൻ ഇതാ വറുത്ത് വെച്ച് നെയ്യിൽ വറുത്ത് വെച്ച സേമിയ ഞാൻ ഇട്ടു. ഒരു പത്ത് പതിനഞ്ച് ടീസ്പൂൺ പഞ്ചസാര ഇട്ടോ കേട്ടോ. മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പത്ത് ടീസ്പൂൺ ആദ്യം ഇട്ട് നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് മധുരം കുറവുണ്ടെങ്കിൽ പിന്നെ ഇട്ടാൽ മതി, അല്ലാണ്ട് കൂടുതൽ മധുരം ഇടരുത് കേട്ടോ. ഇട്ടു കേട്ടോ. ഏലക്കായ പൊടിച്ചതിട്ടു. പായസം എന്താ നല്ല കട്ട് ചെയ്ത് തുടങ്ങി. ഏലക്കായ ഇട്ടു. നോക്കൂ, ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കണ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടാം. ഇതാ ഇത്ര വേണ്ടൂ. സേമിയ പായസം വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നെയ്യ് ഇതിലിടണം കേട്ടോ.
മതി. പായസം തയ്യാറായി. നല്ല പായസമാണ്, നല്ല ടേസ്റ്റുള്ള പായസമാണ്. ഞാൻ ബൗളിലേക്ക് പകർത്തി കാണിച്ചു തരാം. സ്നേഹമുള്ളവരെ, പായസം തയ്യാറായി. സേമിയ പായസം വളരെ ഈസിയാണ്. ഇതിൽ മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർക്കാം, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റി ആവും. പക്ഷേ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. ഞാൻ പാല് രണ്ട് പാക്കറ്റ് കുറുക്കിയിട്ടാണ് അതിലുണ്ടാക്കിയത്. ഇതൊന്ന് നിങ്ങൾ നോക്കൂ. ഇതുപോലെ ഇതിൽ ജി ഏലക്കായ ഇട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി അത് കഴിച്ചു നോക്കൂ നിങ്ങൾ, വളരെ ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് Sulochana Teacher.